കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ ഭിന്ന നിലപാടുമായി ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ. ആരോഗ്യരംഗത്തെ കെടുകാര്യസ്ഥതയെ വിമർശിച്ച് ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ മിലിത്തിയോസ് രംഗത്തെത്തി. എന്നാൽ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഒരു ക്രിസ്തീയ മതമേലധ്യക്ഷന് ഭൂഷണമല്ലെന്നാണ് യാക്കോബായ സഭയുടെ വിമർശനം. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് ലേബി സജീന്ദ്രൻ. കോട്ടയത്തെ കെട്ടിടം തകർന്നു വീണ് ബിന്ദു മരിച്ച സംഭവത്തിൽ സഭകൾ എന്താണ് പറയുന്നത്?
Good morning Sujaya. ഇതിൽ ഏറ്റവും രാഷ്ട്രീയപരമായ പ്രാധാന്യം ഇതിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉൾപ്പെട്ട സഭയായ ഓർത്തഡോക്സ് സഭയിൽ നിന്ന് ആരോഗ്യ വകുപ്പിനെതിരെയും അപകടത്തിനെതിരെയും ആരോഗ്യ വകുപ്പിലെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയൊക്കെ രൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉയർന്നിരിക്കുന്നു എന്നത് തന്നെയാണ് ഇതിന്റെ പ്രാധാന്യം. ഇത് സഭയുടെ ഒരു ഔദ്യോഗിക നിലപാടായി കണക്കാക്കാൻ സാധിക്കില്ല എങ്കിൽ പോലും തൃശൂർ മെത്രാപ്പൊലീത്ത മിലിത്തിയോസ് തിരുമേനി സഭയിലെ വളരെ സീനിയറായ മെത്രാപ്പൊലീത്തയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ തള്ളിക്കളയാനുമാകില്ല. രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിലൊക്കെ ഇത്തരത്തിൽ അഭിപ്രായം പറയുന്ന ഒരാളുമാണ്. ഇതിൽ ആരോഗ്യ വകുപ്പിനെതിരെ മാത്രമല്ല സർക്കാരിനെതിരെയും പൊതുവെയും മുഖ്യമന്ത്രിക്കെതിരെയും പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇത്തരം ഒരു അപകടം നടന്നിരിക്കുന്ന സന്ദർഭത്തിൽ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയതിനെയും രൂക്ഷമായ ഭാഷയിൽ വളരെ സർക്കാസ്റ്റിക്കായി അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. ഇതിനെതിരെയാണ് ഇപ്പോൾ യാക്കോബായ സഭ രംഗത്ത് വന്നിരിക്കുന്നത്. യാക്കോബായ സഭയുടെ മീഡിയ സെൽ ചെയർമാൻ കൂടിയായ ഡോക്ടർ കുര്യാക്കോസ് മോർ തയോഫിലസ് മെത്രാപ്പോലിത്തയാണ് സമൂഹ മാധ്യമത്തിലൂടെ ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ സംഭവിച്ച അപകടത്തെ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. എങ്കിൽ പോലും ഇത്തരം സന്ദർഭങ്ങളിൽ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് മത മേലധ്യക്ഷന്മാർക്ക് ചേരുന്നതല്ല, ഇത് ഭൂഷണമല്ല. അതുമാത്രമല്ല, മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോയിരിക്കുന്നതിനെ കുറിച്ചുകൂടി മനുഷ്യത്വപരമായി സമീപിക്കണം.
തീർച്ചയായും.
ആരോഗ്യത്തെയും അതുപോലെ തന്നെ ചികിത്സയെയും ഒക്കെ ഇത്തരത്തിലല്ല കാണേണ്ടത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ രണ്ട് തട്ടിൽ ഓർത്തഡോക്സും യാക്കോബായ സഭയും എത്തിയിരിക്കുകയാണ്. സുജയ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.